വിഴിഞ്ഞത്ത് കപ്പലെത്തുന്ന അതേ ദിവസം തന്നെ ഇങ്ങനൊരു ബൃഹത്തായ പരിപാടിയോട് സംഘടിക്കപ്പെടുകയാണ്. അപ്പോൾ എത്രത്തോളം ഉൾക്കാഴ്ചയോടുകൂടിയാണ് സർക്കാർ ഇത്തരത്തിലൊരു പരിപാടികളെ നോക്കിക്കാണുന്നത്?
സമഗ്രമായ വികസന കാഴ്ചപ്പാടാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. വിഴിഞ്ഞം വരുന്നതോടുകൂടി സ്വാഭാവിക ആഴമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖം കേരളത്തിന് സ്വന്തമാവുകയാണ്. അത് വ്യവസായ മേഖലയിൽ വൻ കുതിച്ചാട്ടത്തിന് സഹായകരമാകും. ഇപ്പോൾ ജനറേറ്റീവ് എഐയിലുള്ള നമ്മുടെ ഈ കോൺക്ലേവ് എന്നുള്ളത് ഇന്ത്യയിലെ ആദ്യത്തെ കോൺക്ലേവാണ്. അപ്പോൾ നമ്മൾ ഈ സാങ്കേതിക വിദ്യയുടെ വികാസത്തിന് ഒപ്പം നമ്മുടെ ചെറുപ്പത്തെ സജ്ജമാക്കാൻ, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ സജ്ജമാക്കാൻ, ഇക്കോസിസ്റ്റം കുറേ കൂടി ത്രൈവിംഗ് ആക്കാൻ അതിനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. വളരെ പോസിറ്റീവായ റെസ്പോൺസാണ് എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും വന്നിട്ടുള്ളത്. നല്ല പ്രാതിനിധ്യമുണ്ട്. ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഒത്തിരിയേറെ രജിസ്ട്രേഷൻ വന്നതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ലൈവ് സ്ട്രീമിങ്ങിനുള്ള സന്ദർഭമാണ് നൽകിയിട്ടുള്ളത്. എല്ലാ IT സ്ഥാപനങ്ങൾ, IT പാർക്കുകൾ, കോളേജുകൾ, യൂണിവേഴ്സിറ്റികളെല്ലാം തന്നെ ലൈവായി ഇത് കാണുന്നതിനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്.
ഈ സാങ്കേതിക വിദ്യകൾ ഇങ്ങനെ AI വരുമ്പോൾ കൂടുതൽ തൊഴിൽ സാധ്യതകൾ നഷ്ടപ്പെടും എന്നൊരു കാഴ്ചപ്പാടോട് നിലനിൽക്കുന്നുണ്ട്. നമ്മളെങ്ങനെയാണ് ഈ തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു മേഖലയെ നോക്കിക്കാണുന്നത്?
കാഴ്ചക്കാരായി നോക്കി നിന്നാൽ സ്വാഭാവികമായിട്ട് തൊഴിൽ സാധ്യതകൾ നഷ്ടപ്പെടും, നമ്മുടെ തൊഴിലവസരം നഷ്ടപ്പെടും. പക്ഷേ നമ്മൾ എക്യുപ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുറേ കൂടി റെലവൻസും കോമ്പറ്റീറ്റീവ്നെസ്സും ഈ ജോബ് മാർക്കറ്റിനകത്ത് ഉണ്ടാക്കാൻ കഴിയും. അതിന് പറ്റുന്ന ഹ്യൂമൻ റിസോഴ്സസ് കേരളത്തിലുണ്ട്. അപ്പോൾ കേരളം പോലെ സംസ്ഥാനത്തിന് അതിവിപുലമായ സാധ്യതയാണുള്ളത്. ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല. അവനെ എങ്ങനെ എൻഗേജ് ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം എന്നതാണ് യഥാർത്ഥ പ്രശ്നം. അതിലാണ് മുന്നോട്ട് പോകാനാണ് ഈ കോൺക്ലേവ് വഴി ശ്രമിക്കുന്നത്.
ക്യാമറമാൻ അഖിൽ ഷായ്ക്കൊപ്പം ഗായത്രി സത്യദേവ്, kairali news, കൊച്ചി.